സമർപ്പിക്കുക എന്നുള്ളത്. ഇവിടെ നമ്മൾ പറ സമർപ്പിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സങ്കല്പം, സാധാരണഗതിയിൽ പറ എന്ന ആ ഒരു വസ്തു നമ്മുടെ ഒരു അളവിൻ്റെ പാത്രം എന്ന നിലയിലാണ് പണ്ട് മുതലേ ഉപയോഗിച്ച് വന്നിരുന്നത്. നാഴിയും ചെങ്ങഴിയും പറയും എന്നൊക്കെയുള്ളത് പണ്ടത്തെ ഒരു അളവിൻ്റെ അടിസ്ഥാനമാണ്. ഇവിടെ ഭഗവാനോടുള്ള സമർപ്പണം അളവിലും കവിഞ്ഞതാണ്. മനസ്സിലായില്ലേ? അളന്ന് നൽകുന്നതല്ല, പരിമിതപ്പെടുത്തുന്നതല്ല, സർവപരിമിതികൾക്കും ഉപരിയായി ഭഗവാന് അളവിലും കവിഞ്ഞ് സമർപ്പിക്കുക എന്നതാണ് ഒരു ഭക്തൻ എപ്പോഴും തൻ്റെ മനോരഥത്തിലൂടെ നേടേണ്ട ഒരവസ്ഥ. അതുകൊണ്ടാണ് അളവ് പാത്രമായ പറ വെച്ചിട്ടാണ് നമ്മൾ പറ സമർപ്പിക്കുന്നതെങ്കിലും അതിൽ നിന്ന് കവിഞ്ഞ്, അല്ലേ, അതിൽ നിന്ന് കവിഞ്ഞ് താഴേക്ക് പതിച്ച് ചുറ്റും പതിക്കുന്ന നിലയിലേക്കാണ് പറ സമർപ്പിക്കുന്നത്. ഒരു പൂർണ്ണ സമർപ്പണത്തിൻ്റെ പ്രതീകമാണ് പറ സമർപ്പണം എന്നുള്ളത്. അതിലേറ്റവും പ്രധാന പറ സങ്കല്പം വിവിധ കാര്യങ്ങൾക്ക് വേണ്ടി വിവിധ തരത്തിലുള്ള ദ്രവ്യങ്ങൾ കൊണ്ടുള്ള പറയിടീലുണ്ട്. നമ്മുടെ സങ്കല്പം അനുസരിച്ച് ഇപ്പം രോഗനിവാരണത്തിന് വേണ്ടി മഞ്ഞൾ പറയിടാറുണ്ട്. അതുപോലെ തന്നെ പുത്രസൗഭാഗ്യത്തിന് വേണ്ടി ചെറുപയറിൻ്റെ പറയിടാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രാരാബ്ദങ്ങൾ മാറുന്നതിന് വേണ്ടി എള്ളിൻ്റെ പറയിടാറുണ്ട്. ഇങ്ങനെ വിവിധ തരത്തിലുള്ള പറകൾ നമുക്ക് സമർപ്പിക്കാം. ഇവിടെ പ്രധാനമായ തത്വത്തിൽ പറയുമ്പോൾ അൻപൊലി പറ എന്നൊരു സങ്കല്പമുണ്ട്. അഞ്ച് ദ്രവ്യങ്ങൾ ഭഗവാന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നതിനെ അൻപൊലി പറ എന്ന് പറയാറുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായി ചെയ്യുന്ന പറയാണ് അൻപൊലി പറ എന്നുള്ളത്. ഓരോ തത്വങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മുടെ ഓരോ അനുഷ്ഠാനങ്ങളും നിലനിൽക്കുന്നത്. അൻപൊലി പറയിൽ നമ്മൾ അഞ്ച് തരത്തിലുള്ള ദ്രവ്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് നെല്ലുപയോഗിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ മലര്, അത് കഴിഞ്ഞാൽ അവില്, അത് കഴിഞ്ഞാൽ അരി, അത് കഴിഞ്ഞാൽ മധുരത്തിൻ്റെ വസ്തു ശർക്കരയോ പഞ്ചസാരയോ. ഇങ്ങനെയാണ് അഞ്ച് ദ്രവ്യങ്ങൾ ഉപയോഗിക്കുന്നത്. എന്തിനാണ് ഈ അഞ്ച് ദ്രവ്യങ്ങൾ ഇത്തരത്തിൽ ഉപയോഗിക്കുന്നത് ചോദിച്ചാൽ അത് നമ്മുടെ ജീവിത ചക്രവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. അതാണ് മറ്റ് പറകളിൽ നിന്ന് വ്യത്യസ്തമായി അൻപൊലിപ്പറ ഇതെന്ന് പറയാം എന്ന് വിചാരിച്ചത്. അതിൽ അരി നെല്ലെന്ന് പറയുന്നതാണ് ആദ്യത്തെ സമർപ്പണം. നെല്ലെന്ന് പറയുന്നതിൽ എപ്പോഴും ഒരു ജീവൻ നിലനിൽക്കുന്നതല്ലേ നെല്ല്, അല്ലേ? നെല്ലിനകത്തുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ അത് ജീവൻ അതിൽ നിലനിൽക്കുന്നതാണ്. അപ്പോൾ ശരീരത്തിൻ്റെ പ്രതീകമാണ് ഏത്? നെല്ല് എന്ന് പറയുന്നത്. ഞാനിതാ ഭഗവാനെ എൻ്റെ ശരീരാദിഭാവങ്ങളെ നിൻ്റെ മുന്നിൽ സമർപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ദേഹത്തിനുള്ളിലുള്ള ജീവനെ സമർപ്പിക്കുന്നതിന് തുല്യമായി നമ്മൾ ഇനി എത്ര ജന്മങ്ങൾ എടുക്കേണ്ടി വന്നാലും അത്രയും ജന്മങ്ങളും ഭഗവാനെ നിനക്ക് സമർപ്പിച്ചാണ് എനിക്ക് ജനിക്കാൻ ആഗ്രഹമുള്ളത്. ഇനി ജനിക്കേണ്ടി വരുമോ ഇല്ലയോ എന്നുള്ളതാണ് നമുക്കറിയാവോ? ഏ ഒരുറപ്പുമില്ല. എത്ര കാലം എത്ര ജന്മങ്ങൾ ജനിച്ചു എന്നുള്ളതിന് വല്ല കൃത്യമായ തെളിവ് വല്ലതും ഉണ്ടോ? ഒരു പട്ടികയും നമ്മുടെ കയ്യിലില്ല. മനസ്സിലായില്ലേ? അപ്പൊ അനേക ജന്മങ്ങളിലൂടെയുള്ള ഈ ജീവന്റെ ഗതിയെല്ലാം ഭഗവാനെ നിന്റെ പാദങ്ങളിൽ ഞാൻ സമർപ്പിക്കും. അതോടാണ് ഒന്നിലധികം ജീവന്റെ എണ്ണത്തിൽ നെല്ല് സമർപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? രണ്ടാമത് അത് കഴിഞ്ഞാലോ മലരാണ്. ഓരോ നെല്ലിൽ നിന്നല്ലേ മലര് രൂപപ്പെടുന്നത്. ഈ മലരിന് നെല്ലിന്റെ ഭാരം ഉണ്ടാവുമോ? ഒരു നെല്ലിന്റെ ഭാരം അതിന് മലരിനുണ്ടാവില്ല. നെല്ലിനേക്കാളും വലിപ്പമായിരിക്കും. മനുഷ്യരല്ലേ? അതായത് മനസ്സിന്റെ സങ്കല്പമാണ്. മനസ്സ് നമ്മുടെ ശരീരത്തിനുള്ളിലാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിലും നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിനുള്ളിലാണ്. നമ്മൾ അറിയാതെ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ശരീരത്തെക്കാൾ വലുതാണ് ഒരർത്ഥത്തിൽ വ്യവഹരിക്കുന്ന മനസ്സ്. ശരിയല്ലേ? നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് എവിടം വരെ വികസിക്കാറുണ്ട്? ഏ ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യാനുള്ള കഴിവ് ഏതിനുണ്ട്? മനസ്സിനുണ്ട്, അല്ലേ? ഇവിടെ ഇരിക്കുന്ന മാത്രമേ തന്നെ നമുക്ക് ഇവിടുന്ന് വള്ളിക്കീഴ് വരെ വികസിക്കണമെന്ന് തീരുമാനിച്ചാൽ നമ്മുടെ മനസ്സ് നിയന്ത്രണമില്ലാതെ അവിടം വരെ പോകും. പോവില്ലേ? ഭാരരഹിതമായ അവസ്ഥ അനുഭവപ്പെടും. എന്നാൽ ഭാരമുള്ള അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് ഇടുകയും ചെയ്യും. അപ്പൊ മനസ്സിന്റെ പ്രതീകമാണ് മലര്. അത് കഴിഞ്ഞാൽ പിന്നെ അവിലെന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളുടെ പ്രതീകമാണ്. മനസ്സിലായില്ലേ? അവില് ഇന്ദ്രിയങ്ങളുടെ പ്രതീകമാണ്. വിഷയരാഹിത്യങ്ങൾ തേടിപ്പോകുന്നതാണ്, വിഷയങ്ങൾ തേടിപ്പോകുന്നതാണ് ഇന്ദ്രിയങ്ങളുടെ ജോലി. ഇന്ദ്രിയങ്ങളുടെ പ്രതീകമാണ് അവിടെ അവിലെന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ പ്രാരാബ്ധത്തിന്റെ പ്രതീകമാണ് അരി എന്ന് പറയപ്പെടുന്നത്. മനസ്സിലായില്ലേ? പ്രാരാബ്ധത്തിലെത്തപ്പെട്ട ജീവൻ എപ്പോഴും ആ അവൻ്റെ സ്വന്തം കാര്യം നോക്കി തന്നെ നടക്കും എന്ന് പറയുന്നത് പോലെ പ്രാരാബ്ധത്തെ പുഷ്ടിപ്പെടുത്താൻ, പ്രാരാബ്ധത്തിന്റെ ഫലമല്ലേ ഈ ശരീരം. ഈ ശരീരത്തെ പോഷിപ്പിക്കാനല്ല അരി കൊണ്ട് വേറെ വല്ല ഫലമുണ്ടോ? ജീവനുള്ള നെല്ലിൽ നിന്നാണ് അരി എടുത്തത്. പിന്നെ അരിയിൽ ജീവന്റെ തുടുപ്പുണ്ടോ? ഉണ്ടോ? ഒരിക്കലുമില്ല. മനസ്സിലായില്ലേ? അപ്പൊ പ്രാരാബ്ധ ശരീരത്തെ പരിപോഷിപ്പിക്കുന്നതിൻ്റെ പ്രതീകമാണ് അരി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഭഗവാനെ, എൻ്റെ പ്രാരാബ്ധങ്ങൾ ഞാൻ നിന്റെ മുന്നിൽ സമർപ്പിക്കുന്നത്. കാരണം എന്താ? പ്രാരാബ്ധം പരിപോഷിക്കപ്പെടേണ്ടതാണോ? പ്രാരാബ്ധം വർദ്ധിച്ചു വരേണ്ടതാണോ? ഏ ഒരിക്കലും അല്ല. അപ്പൊ അത് ഞാൻ ഭഗവാനെ നിന്നിൽ സമർപ്പിക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഈ കർമ്മങ്ങളിലെല്ലാം ബന്ധിപ്പിക്കുന്ന എന്താ? വാസനകളാണ്, താല്പര്യങ്ങളാണ്, അല്ലേ? അഭിരുചി എന്നൊക്കെ പറയും, ഇഷ്ടങ്ങളാണ്. അപ്പോൾ എല്ലാവരുടെയും എല്ലാവരുടെയും ഇഷ്ടം ഒരുപോലെയാണോ? ആണോ? ഒരു കുടുംബത്തിൽ ജനിച്ച എല്ലാവരുടെയും ഇഷ്ടം ഒരുപോലെയാണോ? ഒരച്ഛൻ്റെ അമ്മയുടെ മക്കളായിട്ടിരുന്നാൽ പോലും ഒരുപോലെയല്ല. മനസ്സിലല്ലേ? വ്യത്യസ്തമാണ്. അപ്പൊ ആ വാസനകളും ആരിലേക്ക് സമർപ്പിക്കണം? വാസനകളെയാണ് അവിടെ മധുരം എന്ന തരത്തിൽ ശർക്കരയായിട്ടോ അതുപോലെ തന്നെ പഞ്ചസാരയായിട്ടോ കൽപ്പിക്കുന്നത്. അങ്ങനെ ശരീരം, മനസ്സ്, ഇന്ദ്രിയം, അത് കഴിഞ്ഞാൽ പ്രാരാബ്ധം, അത് കഴിഞ്ഞാൽ വാസന. ഈ വാസനകളെ നിയന്ത്രിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? വാസനകൾ പ്രാരാബ്ധത്തെ വർദ്ധിപ്പിക്കും.
മനസ്സിലായില്ലേ? ഈ വാസനകൾ മനസ്സിനെ സ്വാധീനിക്കും, ഈ വാസനകൾ ഇന്ദ്രിയങ്ങളെ പുറത്തേക്ക് ഓട്ടിക്കും, ഈ വാസനകൾ ജീവനെ പലതരത്തിലുള്ളതുമായി ബന്ധിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് വാസന ഉൾപ്പെടെ ശരീരത്തിൽ തുടങ്ങി മനസ്സും ഇന്ദ്രിയങ്ങളും പ്രാരാബ്ദങ്ങളും വാസന ഉൾപ്പെടെ ഈ പഞ്ചതത്വങ്ങളും ആരുടെ പാദത്തിൽ സമർപ്പിക്കണം? ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കണം. ബഹുജന്മാർച്ചിത കർമ്മമശേഷം കർമ്മമശേഷം ഏ ആ തിരുമുൽ കാഴ്ച നിനച്ചിക വെച്ചേൻ അല്ലേ? ജനിമരണങ്ങൾ എനിക്കിനി വേണ്ട. ഇനി ഒരു ജനിമരണങ്ങൾ ഇല്ലാതിരിക്കണമെങ്കിൽ സർവ്വതും ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാൻ സാധിക്കണം. ഈ സർവ്വതും എന്ന് പറയുമ്പോൾ അതിനെ ഓരോന്നിനെയും വേർതിരിച്ചിട്ടാണ് ഇവിടെ ആ പറ സമർപ്പിക്കുന്ന സങ്കല്പത്തോടെ ഭഗവാനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് ആ സങ്കല്പത്തിലേക്ക് എത്തുന്നത്. അത്തരത്തിൽ നമുക്ക് യജ്ഞശാലയിൽ പറ സമർപ്പിക്കാൻ